ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തേത് നമ്മുടെ ഒരു യാത്രയാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു അടിപൊളി പ്ലേസിലോട്ടാണ് നമ്മൾ പോകുന്നത്. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ യാത്ര എന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതുപോലെയുള്ള ഓരോ യാത്രകളും നമുക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് അല്ലേ. പിന്നെ ഇതിൽ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ട്രെയിൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പണ്ട് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പോകുന്ന സമയത്ത് പിക്നിക്കൊക്കെ പോകുമല്ലോ, ആ ഒരു സമയത്തൊക്കെ കയറിയിട്ടുണ്ടാവും. പലർക്കും അതൊരു ഓർമ്മയായിരിക്കും. അപ്പോൾ ഈ ഒരു തവണയും കൂടെ നമ്മൾ അത് കാണുമ്പം നല്ലൊരു എന്താ പറയുക, നല്ലൊരു അനുഭവമായിരിക്കും. പിന്നെ വഴിയരികിലുള്ള ഇതുപോലത്തെ കാഴ്ചകളും പിന്നെ സൈഡിലൊക്കെ ആയിട്ട് കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. സൈഡിലുള്ള യാത്രകൾ, ആ ഒരു കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമ്മുടെ ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലൂടെ പോകുമ്പോൾ താഴോട്ടുള്ള വ്യൂ ആണ് കേട്ടോ, സൂപ്പറാണ് വ്യൂ. ഇതുപോലെ യാത്രയൊക്കെ പോകുന്നവർ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് യാത്രയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യാത്ര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം ഇത് ഈ ഒരു സൈഡിലൂടെയുള്ള വ്യൂ ആണ് കേട്ടോ സൂപ്പറായിട്ടുള്ളത്. നല്ല മലയുടെ കുറേ ടോപ്പിലെത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വ്യൂവിലോട്ട് കാണുമ്പോഴത്തേന് നല്ല ഭംഗിയാവുന്നത്. ആ ഒരു സൈഡിലൂടെ നോക്കുമ്പം കണ്ടില്ലേ എത്രത്തോളം ദൂരെയാണെങ്കിലും നമ്മൾ ക്യാമറയിൽ പകർത്തുന്ന സമയത്ത് നമുക്ക് അത്രത്തോളം പോസിബിൾ അല്ല കേട്ടോ. പക്ഷെ നേരിട്ട് കാണുമ്പം നല്ല ഭംഗിയാണ്. നമ്മൾ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അത്രയും ക്ലാരിറ്റി, അത്രയും ദൂരക്കാഴ്ചയൊന്നും നമുക്കൊരു ക്യാമറയിലും പകർത്താൻ കഴിയില്ല. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പം കുറേ നമുക്ക് തമിഴ്നാട്ടിലാണ്, അപ്പം നമ്മൾ എല്ലാ സ്ഥലങ്ങളും നമുക്ക് പെട്ടെന്ന് സ്ഥലങ്ങളുടെ പേരും ഒന്നും നമുക്ക് കറക്റ്റായിട്ട് വരില്ല കേട്ടോ. പിന്നെ അവിടെ കോണൂർ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ട്രെയിനിൻ്റെ പാളം നമ്മൾ കണ്ടു കേട്ടോ. അവിടെ നമ്മൾ കാണുന്ന സമയത്ത് ചെറിയ, നമ്മൾ സാധാരണ നമ്മുടെ ഇതിലെ കൂടെ ഓടുന്ന ആ ഒരു ട്രെയിൻ പാളത്തിനേക്കാളും കുറച്ചും കൂടെ വീതി കുറഞ്ഞൊരു അതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റേഷനിലോട്ട് കയറി. അപ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് വേണം കേട്ടോ സ്റ്റേഷനകത്തോട്ട് കയറാൻ. എന്നിട്ട് നമുക്കിതുപോലെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാനും ഒക്കെ എല്ലാവരും വീഡിയോ എല്ലാവരും മിക്ക ആൾക്കാരും ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം വരുന്നവരാണ്. കാര്യം വീഡിയോ എടുക്കാൻ നല്ല കൗതുകമായ ഒരു കാര്യമല്ലേ ഇതൊക്കെ. അപ്പം എല്ലാവരും ഒന്നും കണ്ടു കാണുകയില്ല. പിന്നെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് വരുമ്പോഴത്തേനും ഈ ഒരു ട്രെയിനിൽ കയറ്റുന്നുണ്ട് കേട്ടോ. ഇതിപ്പം കോണൂർ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ, എനിക്ക് ശരിക്കും ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ ആ ഒരു ഗ്രീൻ ഭാഗം കണ്ടില്ലായിരുന്നു, അതായിരുന്നു അതിൻ്റെ എൻജിൻ ഭാഗം. ചെറിയ ട്രെയിനാണ് കേട്ടോ, വളരെ ചെറിയ ട്രെയിനാണ്. നമ്മളിത് ഇവിടുന്ന് ഊട്ടി വരെ പോകുന്നതിന് എൺപത് രൂപ എന്തോ ആണ്. ഇതിൻ്റെ ടിക്കറ്റ് നാൽപ്പത് ടിക്കറ്റുകളെ ഈ ഒരു ട്രെയിനിന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു പോയി. പിന്നെ അല്ലെങ്കിൽ നമുക്ക് നമുക്കല്ലാതെ ഓൺലൈനായിട്ട് ബുക്കൊക്കെ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ട്രെയിനിൽ കയറാം. പിന്നെ ഇത് ഒന്ന് രണ്ട് മണിക്കൂർ ഇടവിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ട്രെയിൻ നമ്മൾ പോയിട്ട് പിന്നെ ഈ ട്രെയിൻ തിരിച്ചു വരുമ്പോൾ ഇതിൽ തന്നെ തിരിച്ചു വരണം.
അവിടെ ടിക്കറ്റ് തീർന്നു എന്ന് പറഞ്ഞപ്പം ഊട്ടിയിൽ വന്നപ്പോൾ ചോദിച്ചു. അപ്പോൾ അവിടെയും ടിക്കറ്റ് ഫുള്ളാണ് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുവാണെങ്കിൽ മാത്രം നമുക്ക് ടിക്കറ്റ് കിട്ടി നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അത് പ്ലാൻഡ് ആയിരിക്കണം. ഇതിപ്പം ഊട്ടിയിലാണ് കേട്ടോ. മറ്റേ ട്രെയിന് കണ്ടത് ഇത് ഫുള്ളായിട്ട് അങ്ങനെ കിട്ടി, സ്റ്റാർട്ട് ചെയ്ത് പോകാൻ നിൽക്കുന്നതായതുകൊണ്ട് നല്ലതുപോലെ കിട്ടി. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ യാത്ര ചെയ്യുന്ന സമയത്ത് വഴിയരികിലൊക്കെ ഇതുപോലെ ക്യാരറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഡയറക്റ്റ് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലെ ഈ ഒരു മണ്ണൊക്കെ ആയിട്ടാണ്, മണ്ണിനകത്താണല്ലോ ക്യാരറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരൊന്ന് ഇതിനെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കും കേട്ടോ. മണ്ണിന് അത് നല്ലതുപോലെ വല വെച്ചിട്ട് ഉരച്ചെടുക്കും. എന്നിട്ട് ഇതുപോലെ കെട്ടി കെട്ടി വെച്ചിട്ട് അമ്പത് രൂപ വെച്ചിട്ടാണ് അവർ വിൽക്കുന്നത് കേട്ടോ ഈ ഒരു കെട്ടിന്. ഇതിനകത്ത് ആറെണ്ണം ഉള്ളതുണ്ട്, കുറച്ചും കൂടെ വലുതാണെങ്കിൽ അഞ്ചെണ്ണേ കാണുള്ളൂ. ചിലതിനകത്ത് ആറുണ്ട്, അഞ്ച്, അങ്ങനെ ആ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് ഇവർ ഇതുപോലെ കെട്ടി കെട്ടി വെക്കുന്നത്. അതിന് ഈ ഒരു കെട്ടിനാണ് കേട്ടോ അമ്പത് രൂപ വരുന്നത്. പിന്നെ ഇതുപോലെ ബീട്രൂട്ട്, റാഡിഷ്, പിന്നെ ലെറ്റ്യൂസ്, ചോളം, ഇത്രയുമാണ് ഇവരുടെ കയ്യിലുള്ളത്. പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ടൊക്കെ പോയ സമയത്ത് ബ്രൊക്കോളിയും കോളിഫ്ലവറും പിന്നെ അങ്ങനത്തെ ഐറ്റംസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരോ ഇവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്വന്തമല്ല, കൃഷി ചെയ്തിട്ട് കൊണ്ടുവരുന്നതല്ല, ഇവരുടെ ഒരു മുതൽ മുതലാളി ഉണ്ടാവും. അവരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ വാങ്ങിച്ചിട്ട് വൈകിട്ട് വരെ ഇവരിവിടെ സെയിൽ ചെയ്ത് കഴിയുമ്പം അവർക്ക് കാശ് കൊടുക്കും. ഇവർ കൂലിക്ക് നിൽക്കുന്നതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ചോളമൊക്കെ ഇതുപോലെ കാണുന്ന സമയത്ത് എന്താണേലും ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ, അപ്പോൾ എല്ലാവരും പോകുന്ന സമയത്ത് ഇതുപോലെ കാണ എന്താണേലും വാങ്ങിക്കും. അപ്പോൾ ഇതുപോലെ പൊളിച്ചിട്ട് അവർ കുക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിനകത്തോട് ചൂ തിളപ്പിച്ച് എടുക്കുക, പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിലും ചെയ്തെടുക്കാം. ഒരു ഏഴ് മിനിറ്റോളം തിളപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് വരും. എന്നിട്ട് നമുക്കത് അങ്ങനെയും കഴിക്കാം. പിന്നെ സാലഡ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് ഇട്ട് കൊടുക്കാം. പിസ്സ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് ഫില്ലിങ്ങിനും ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ അല്ലാതെ ഉപ്പും മുളക് പൊടിയും കൂടെ തേച്ച് കൊടുത്തിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ അവർ നല്ല ക്വാണ്ടിറ്റി തന്നെ ചെയ്യുന്നുണ്ട്. കാര്യം എന്താണേലും എല്ലാവരും നിർത്തി വാങ്ങിക്കുന്ന ഒന്നാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നല്ലതുപോലെ വലിയൊരു അത്യാവശ്യം വലിയ പാത്രത്തിൽ നല്ലതുപോലെ വെള്ളം വെച്ചിട്ട് ഗ്യാസാണ് കേട്ടോ, ഗ്യാസ് കത്തിച്ച് വെച്ച് ഇതുപോലെ അടച്ചു വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് അതെടുത്ത് കൊടുക്കും. ഉപ്പും മുളകൊക്കെ തേച്ച് കൊടുക്കും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ആ ഒരു ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് വരുന്നത്. കറക്റ്റ് ഉപ്പും മുളകും ഒക്കെ ആകുമ്പോൾ ഒരുപാട് എരിവുമല്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ആ ഒരു കോണിൻ്റെ നമുക്കൊരു മധുരം പോലെയുള്ളതും കിട്ടും. അവർ നല്ല ക്വാണ്ടിറ്റി തന്നെ ഉപ്പും മുളകും കൂടെ മിക്സ് ചെയ്തൊരു പാത്രത്തിൽ നേരത്തെ തന്നെ വെച്ചാണ്. കാര്യം അവർക്കറിയാം എന്താണേലും ഇത് ഇങ്ങനെ ചെയ്യാനുള്ളതാണെന്നും എന്താണേലും സെയിലാവുമെന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ അവരതിന് പ്രിപ്പയർഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഒരുപാട് പേരുണ്ട് കേട്ടോ ഇതുപോലെ വഴിയരികിൽ കുറേ ആൾക്കാർ ഇതുപോലെ ചെറിയൊരു തട്ട് വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഉപ്പും മുളകും കൂടെ നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്തിട്ട്, ഒരുപാട് വേണ്ട, ഒരുപാടായി കഴിഞ്ഞാൽ നല്ല എരിവായിട്ട് നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ഇതിനകത്തോട്ട് ചിലപ്പം ഒരു ഇത്തിരി ഉപ്പ്, ഒരു കാൽ ടീസ്പൂണിനേക്കാൾ കുറവ് ഉപ്പും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നാരങ്ങയുടെ ഒരു പകുതി എടുക്കുക. അതിൻ്റെ നീര് മൊത്തത്തിൽ കളഞ്ഞതിന് ശേഷം ആ ഒരു തൊലി വെച്ചിട്ടാണ് കേട്ടോ അത് സ്പ്രെഡാക്കി എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ സ്പ്രെഡാക്കി എടുത്ത് കഴിയുമ്പോൾ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലതുപോലെ കുക്കായി വരണം, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റിലും ആ ഒരു സ്വീ സ്വീറ്റും കിട്ടുള്ളൂ കേട്ടോ. കോണിൻ്റെ സ്വീറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിപ്പോൾ നാട്ടിൻപുറത്തൊക്കെ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ ചോളം. അപ്പോൾ നമ്മളിതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് ലെറ്റ്യൂസാണ്. നമ്മൾ ഷവർമ്മയുടെ കൂടെയും പിന്നെ സാലഡ്സിൻ്റെ കൂടെയും ഒക്കെ ചെയ്യുന്നതാണ്. വെറുതെ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ച ആ ഒരു ഇതിനടുത്ത് തന്നെയുള്ള വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അതുപോലെ മലയും ഒക്കെ ആയിട്ട് അവിടെ കൂടുതലും കൃഷി, ഈ ക്യാരറ്റും ഒക്കെ കൃഷിയാണ്. ഇതിൻ്റെ താഴെ കാണുന്ന ആ ഒരു ഇതൊക്കെയും ക്യാരറ്റിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു താഴെ കൂടെയാണ് ഈ ട്രെയിൻ പോകുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടെയൊക്കെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളും പൈൻ മരങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ നല്ല സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇപ്പം ഇത് കുറവാണ്, കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കാണ് ആൾക്കാർ വളരെ കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ഒരു വെയിലിങ്ങനെ അടിക്കുന്ന സമയത്ത് ആ മരത്തിൻ്റെ ആ ഇലയുടെ കളറൊക്കെ നല്ലൊരു കളറാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഇനിയുണ്ട് ഇതിൻ്റെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ഭയങ്കര ബോറായിരിക്കും കാണാനായിട്ട്. അപ്പോൾ തേയില ഫാക്ടറിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ആ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാം. അതുവരേക്കും ഇപ്പോൾ bye, thank you for watching.